തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖത്ത് സമീപം പായ്ക്കപ്പലുകൾ പ്രത്യക്ഷപ്പെട്ടത് ആദ്യഘട്ടത്തിൽ തീരദേശത്ത് ആശങ്ക സൃഷ്ടിച്ചെങ്കിലും അവ നാവികസേനയുടെ ഭാഗമായാണെന്ന് വ്യക്തമായതോടെ ആശങ്കയൊഴിഞ്ഞു. ഡിസംബറിൽ തലസ്ഥാനത്ത് നടന്ന നാവികസേന ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്കും സർവേ നടപടികൾക്കുമായി എത്തിയ കപ്പലുകളാണ് ഇവയെന്ന് അധികൃതർ അറിയിച്ചു. വിഴിഞ്ഞം തീരത്ത് ഡ്യൂട്ടിക്ക് നിൽക്കവെയാണ് ഇന്ത്യൻ നാവികസേനയുടെ കണ്ണിൽ പായ്ക്കപ്പലുകൾ പെടുന്നത്. അലർട്ടായി നിൽക്കവേ പുറംകടലിൽ എന്തോ മിന്നി മറയുന്നത് ആദ്യം തെളിയുകയും പിന്നീട് ബൈനാക്കുലർ കാഴ്ചയിൽ അധികൃതരുടെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുകയുമായിരുന്നു. പോർട്ടിനെ ലക്ഷ്യമാക്കി പായ്ക്കപ്പലുകളുടെ കുതിപ്പ് വരുന്നത് കണ്ടപ്പോൾ തന്നെ സ്ഥലത്ത് കോസ്റ്റൽ പോലീസ് അടക്കം പാഞ്ഞെത്തി. ഒടുവിൽ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസമാവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സംഭവം. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തോട് അടുത്ത് പായ്ക്കപ്പലുകൾ കണ്ടെന്ന വിവരത്തെ തുടർന്ന് വിഴിഞ്ഞം കോസ്റ്റൽ പോലീസ് സംഭവം അന്വേഷിക്കാനെത്തി. വിഴിഞ്ഞം കോസ്റ്റൽ പോലീസ് സബ് ഇൻസ്പെക്ടറായ ജോസ് വിനോദ്, CPO Suresh എന്നിവരുൾപ്പെട്ട സംഘം പെട്രോളിംഗ് ബോട്ടിലെത്തി സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. കപ്പലുകളിലൊന്ന് തീരത്തോട് വളരെ അടുത്ത് വന്നതായാണ് റിപ്പോർട്ടുകൾ. ശംഖുമുഖത്ത് വെച്ച് നടക്കുന്ന നാവികസേനാ ദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായി വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള തീരങ്ങളിലും കടലിലും അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള പരിശോധനകൾക്കും നിരീക്ഷണത്തിനുമായാണ് ഈ പായ്ക്കപ്പലുകൾ എത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്തരം പരിശോധനകൾക്ക് സാധാരണയായി നടക്കാറുണ്ട് എങ്കിലും മുൻ നിശ്ചയിച്ച പ്രകാരമല്ലാതെ പായ്ക്കപ്പലുകൾ തീരത്തോടടുത്ത് കണ്ടതായാണ് പ്രാഥമിക തലത്തിൽ ആശയക്കുഴപ്പങ്ങൾക്കും ആശങ്കയ്ക്കും വഴിയൊരുക്കിയത്. നാവികസേനാ ദിനാഘോഷങ്ങൾക്ക് രാജ്യത്തെ പ്രതിരോധ സംവിധാനങ്ങളുടെ കരുത്ത് വിളിച്ചോതുന്ന തരം നാവിക കപ്പലുകളുടെ പ്രദർശനവും സൈനിക അഭ്യാസങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കാറുണ്ട്. വിഴിഞ്ഞം പോലുള്ള പ്രധാന തുറമുഖങ്ങൾക്ക് സമീപം ഇത്തരം ആഘോഷങ്ങൾ നടക്കുമ്പോൾ സുരക്ഷാ കാരണങ്ങളാൽ പരിശോധനയും നിരീക്ഷണ സംവിധാനങ്ങളും ശക്തമാക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് നാവികസേനയുടെ പായ്ക്കപ്പലുകൾ വിഴിഞ്ഞം തീരത്തേക്കെത്തിയത്. സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് കോസ്റ്റൽ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. തീരദേശ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കും. ജനങ്ങൾ പരിഭ്രാന്തിക്കേണ്ട സാഹചര്യമില്ല. ഇന്ന് പതിവ് പരിശോധനകളുടെ ഭാഗമായാണ്. നാവികസേന ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് കപ്പലുകൾ ഇവിടെ എത്തിയിരിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അടുത്തിടെയാണ് പ്രവർത്തനമാരംഭിച്ചത്. കേരളത്തിന്റെ തെക്കൻ ഭാഗത്തുള്ള ഈ തുറമുഖം വാണിജ്യപരമായും സൈനികപരമായും വലിയ പ്രാധാന്യമർഹിക്കുന്നു. ഇതിനാൽ തന്നെ ഇവിടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. നാവികസേനയുടെ സാന്നിധ്യം തീരദേശ സുരക്ഷയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നതായി വിലയിരുത്തപ്പെടുന്നു. ഈ സംഭവം നാവികസേനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും തീരദേശ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് കൂടുതൽ അവബോധം നൽകുന്നതിനു സഹായിച്ചിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ അധികാരികളുമായി സഹകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇത് അടിവരയിടുന്നു.